ഒന്ന് കൈ പൊക്കുക.
ബ്രോ, ഇവിടെ ഇവിടെ.
ആ, okay.
Okay, ഇപ്പം ഈ ബിഗ് ഡോഗ്സ് ഇറങ്ങുന്നതിന് മുന്നെയാണ് റൈഫിൾ ക്ലബ്ബിൽ ഇന്നാവുന്നത്. സോ ആക്ടിങ് ചെയ്യുമ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യണമെന്ന് തോന്നിയിരുന്നു, അല്ലെങ്കിൽ അതേപോലെ ബിഗ് ഡോഗ്സിന് ശേഷം ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരു ഗ്ലോബൽ റെക്കഗ്നീഷൻ കിട്ടി. സോ അതിനുശേഷം ഈ പറയുന്ന പോലെ ആക്ടിങ്ങിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് ഇനി കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നത്?
Good question. നമ്മൾ ഫസ്റ്റ് ലവ് മ്യൂസിക്കാണ്. That's most important for me, right? അതും ഞാൻ ഈ പ്രോജക്റ്റ് ചെയ്യണ മുന്നേ തന്നെ അത് ആശിക്കേട്ടനോട് പറഞ്ഞതായിരുന്നു, this is something that is important to me. പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് I was able to see എങ്ങനെയുണ്ട് and how much I actually enjoyed it, right? It could be because of the cast, it could be because of the director and everything, but also personally എനിക്ക് ഈ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയതുകൊണ്ടാണ് എനിക്ക് ശരിക്കും ഒന്ന് കാണാൻ പറ്റിയത് എങ്ങനെയാണ്. ഇപ്പം നമ്മൾ ഇതുവരെ ഒരു മ്യൂസിക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ it's very different experience, right? This is entirely different experience also, but അതിൻ്റെ സിമിലാരിറ്റീസ് ഉണ്ട്, because രണ്ടും ആർട്ടാണല്ലോ. Both are, it's an experience personally and for the visual, the audience. അപ്പോൾ അതുകൊണ്ട് ഓൾവേസ് മ്യൂസിക്കിൻ്റെ ഫസ്റ്റ് ലവ് ആവും. പക്ഷെ അത് let's see whatever happens, right? എനിക്ക് അങ്ങനെ ഒരു പ്ലാൻ വെച്ചിട്ടല്ല ഞാൻ ഇതിലേക്ക് വന്നത്, പാട്ടാണെങ്കിലും എന്താണെങ്കിലും, because it's just I do what I can get to do and I enjoy doing it, and I'm going to try my best. So നല്ലൊരു റോൾ കിട്ടുകയാണെങ്കിൽ, or if I see something that I enjoy, or even if I want to try something out, I'll try. But whatever it is, അങ്ങനെ ഒരു പ്ലാൻ വെച്ചിട്ടല്ല. Let's see.
എന്തായാലും all the best for your future.
Thank you, brother.
ഈ ആദ്യമായിട്ട് ഈ സിനിമ ചെയ്യുന്ന സമയത്ത് ഭയങ്കര പേടിയുണ്ടായിരുന്നു. ഈ സുരഭി ചേച്ചിയൊക്കെയാണോ ഈ ധൈര്യം തന്നോണ്ടിരുന്നത്?
ആക്ച്വലി പേടി കൊണ്ടുവന്നത് ഈ സൈഡിൽ നിന്നാണ്. No, jokes aside, actually ധൈര്യം തന്നത് എല്ലാവരും, സുരഭി ചേച്ചി നന്നായിട്ട് തന്നു, എല്ലാവരും തന്നു. Because അങ്ങനത്തെ ഒരു എൻവയറമെന്റ് ഉണ്ട്. It's like, because ഇപ്പം എല്ലാവരും ഇവിടെ കാണുന്നുണ്ടല്ലോ, എല്ലാവരും like everyone's like family, everyone's joking and having a good time. And നമ്മൾ ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയ ആക്ടേഴ്സിൻ്റെ അടുത്ത് വരുമ്പോൾ നമുക്കും ഒരു ഡൗട്ട് ഉണ്ടാവുമല്ലോ, how would it go, how would they be? But instantly അവരോട് സംസാരിക്കാൻ തുടങ്ങിയാൽ എല്ലാവരും, everyone is so nice and so warm, and it was really good.
അല്ല, അങ്ങനെയൊന്നുമല്ല, സ്ത്രീ കഥാപാത്രങ്ങൾ വരണം എന്നാണ് പറയുന്നത്. അന്നും ഇന്നും എന്നും ഉണ്ടാവണം എന്ന് തന്നെയാണ് പറയുന്നത്. സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ ഉണ്ടാക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ അതിനൊരു അല്ലേ വ്യത്യാസമായിരിക്കും ഈ പടം തീർച്ചയായിട്ടും.
അല്ല, ഈ സിനിമ പുരുഷ കഥാപാത്രങ്ങളെക്കാളും കൂടുതൽ ഹീറോയിസം ഇതിന്റെ സ്ത്രീ കഥാപാത്രങ്ങളാണ്. പൊന്നമ്മ ഒറ്റ വെടിയേ വെക്കുന്നുള്ളൂ, പക്ഷേ ബാക്കിയുള്ളവർ എത്ര വെടി വെച്ചിട്ട് ഒരു കാര്യമില്ല, ഒന്നൊന്നര വെടിയാ അത്. അപ്പോൾ ഇവിടെ എല്ലാ സ്ത്രീ കഥാപാത്രങ്ങളും ഇതിനകത്ത് എല്ലാവരും ഭയങ്കര ഹീറോയിക് ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാകുന്നുണ്ട്. സ്ത്രീ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ട കാര്യമേ ഇല്ല. ഈ സിനിമ ഒരിക്കലും അങ്ങനെയല്ല. വെറുതെ പറയുകയാണ് സ്ത്രീ പുരുഷൻ എന്നൊക്കെ പറഞ്ഞാൽ സിനിമയിൽ അങ്ങനെയില്ല.